കൂടരഞ്ഞിയിലും ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായൊരു ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. സന്ദീപ് തോമസ് ഉണ്ട്. സന്ദീപ്, വയനാട്ടിൽ മാത്രമല്ല കോഴിക്കോട്ടും ഇങ്ങനെ ഉണ്ടായി എന്നാണോ?
നിന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്നത്. ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേ സമയം തന്നെ ഏറെക്കുറെ ഒരു അൻപത് അറുപത് കിലോമീറ്റർ റേഡിയസിൽ, അതായത് കോഴിക്കോട് വയനാട് ജില്ലകളുടെ ഭാഗമായിട്ടുള്ള ഒരു അൻപത് അറുപത് കിലോമീറ്റർ ഭാഗത്ത് ഒരേ അനുഭവമാണ് ആളുകൾ പങ്കുവയ്ക്കുന്നത്. പലരും പറയുന്നു വലിയ ശബ്ദം കേട്ടു എന്ന് പറയുന്നു. ഒപ്പം തന്നെ ജനലുകൾ ഇടിക്കുന്ന ശബ്ദം, ജനൽ ജനകളിൽ ജനലിൽ ഒരു പ്രകമ്പനം ഫീൽ ചെയ്തു എന്ന് പറയുന്നു. പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. ഇക്കാര്യത്തിലൊരു വ്യക്തത ആവശ്യമാണ്, പരിശോധന ആവശ്യമാണ്. ജി എസ് ഐ മറ്റും അതിന്റെ പരിശോധനകളും മറ്റും നടത്തുന്നു. എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ വയനാട്ടിൽ തന്നെ വൈത്തിരി, ബത്തേരി താലൂക്കുകളിലും അതുപോലെ തന്നെ താമരശ്ശേരി താമരശ്ശേരി താലൂക്കിന്റെ ഭാഗമായിട്ടുള്ള കൂടരഞ്ഞിയിലുമാണ് ഈ പ്രദേശ ഈ ഈ ഒരു അനുഭവം ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമുക്കറിയാം, രണ്ട് ജില്ലകളാണെങ്കിലും മലയോര മേഖലകളാണ്. ഏറെക്കുറെ വയനാട്ടിൽ നിന്നുള്ള മല ഇറങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോട് കൂടരഞ്ഞി ഭാഗത്തേക്ക് എത്തുന്നു. അപ്പോൾ ഏറെക്കുറെ ഒരേ ഭൂപ്രദേശത്തിന്റെ ഭാഗമായിട്ടുള്ള മലയോര മേഖലകളിലാണ് ഒരേ അനുഭവം ഉണ്ടായിട്ടിരിക്കുന്നത് ഉണ്ടായിട്ടുള്ളത്. ഈ ഈ അനുഭവങ്ങൾ പലതരത്തിൽ ആളുകൾ പങ്കുവയ്ക്കുമ്പോഴും വലിയ മുൻകരുതലും നടപടികളും മറ്റും എടുത്തിട്ടുണ്ട്. അമ്പലവയലിൽ ഇതിന്റെ ഒരു പ്രഭാവം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവം പങ്കുവച്ചിരിക്കുന്നത് അമ്പലവയലിന്റെ ഭാഗമായ അതുപോലെ തന്നെ നെന്മേനി പഞ്ചായത്തിന്റെ ഭാഗമായ പ്രദേശങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും അധികം എടയ്ക്കൽ ഗുഹയോട് ചേർന്നുള്ള എടയ്ക്കൽ ഭാഗത്ത് സ്കൂള് പരിസരം, അവിടങ്ങളിലൊക്കെ തന്നെ വലിയ മുൻകരുതൽ സ്കൂള് വിട്ടിട്ടുണ്ട്. അമ്പലവയലിൽ ഒരു പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രമുണ്ട്, അവിടെ മഴമാപിനിയുണ്ട്. അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായി, അസാധാരണമായി എന്തോ ഒന്ന് ഉണ്ടായി എന്നുള്ള ഒരു സൂചന കൃത്യമായി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകൾക്കും മറ്റും അവധി നൽകിയിരിക്കുന്നത്. ഏതായാലും വ്യക്തത ആവശ്യമാണ്. നേരത്തെ ജി എസ് ഐ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ സോയിൽ പൈപ്പിംഗിന്റെ ഭാഗമാണോ ഇനി മറ്റെന്തെങ്കിലുമാണോ? ജനങ്ങൾ സ്വാഭാവികമായിട്ട് ഈ പ്രദേശത്ത് വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയൊരു ആശ ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമാണ്. അതിന്റെ എല്ലാം ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ഭീതിയുടെ ഭാഗമാണോ? വ്യക്തത ആവശ്യമാണ്. പക്ഷേ അനുഭവങ്ങൾ ഒട്ടേറെ പേർ, ഇപ്പൊ നമ്മൾ കേട്ടതുപോലെ ഒട്ടേറെ ആളുകൾ അനുഭവം പറയുന്നു. അത് വയനാട്ടിലെ വൈത്തിരി താലൂക്കിൽ നിന്ന് കേൾക്കുന്നു, അതുപോലെ തന്നെ ബത്തേരി താലൂക്കിൽ നിന്ന് കേൾക്കുന്നു. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഈ പൊഴുതന എന്ന് പറയുന്നതും അതുപോലെ തന്നെ നെന്മേനി എന്ന് പറയുന്നതും കിലോമീറ്ററുകളുടെ വ്യത്യാസമുള്ള സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് വീണ്ടും കോഴിക്കോട് ചുരമിറങ്ങിയാലാണ്, അല്ലെങ്കിൽ കോഴിക്കോട് മലനിരകൾ, വയനാട് മലനിരകൾ ഇറങ്ങിയാലാണ് കൂടരഞ്ഞിലെത്തുക. അപ്പോൾ ഏറെക്കുറെ അൻപത് അറുപത് കിലോമീറ്റർ റേഡിയസിലുള്ള ചുറ്റിലുള്ള പ്രദേശങ്ങളിൽ ആളുകൾ ഒരേപോലുള്ള അനുഭവം പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് പരിഗണന ആവശ്യമാണ്. വിശേഷിച്ച് വയനാട് ദുരന്തത്തിന്റെ കൂടി ഒരു പശ്ചാത്തലം നമുക്ക് മുൻപിൽ മുൻപിലുണ്ട്. മുൻ അനുഭവമില്ലാത്ത കാര്യങ്ങളാണ് പലതും സംഭവിക്കുന്നത്. അപ്പോൾ ആളുകൾ അവരുടെ ആശങ്ക പങ്കുവെക്കുന്നതിനെ സ്വാഭാവികമായിട്ടും ശാസ്ത്ര സമൂഹം, നമ്മുടെ വിവിധ ഏജൻസികൾ അതിന്റെ പരിശോധന, അതുപോലെ തന്നെ അതിലൊരു തീർപ്പ്, അതാണ് ഇനി ആവശ്യമായിട്ടുള്ളത്. വിനു.
ശാസ്ത്രീയമായ വിശദീകരണമാണ് ആവശ്യമുള്ളത്.